വളരെ ക്രൂരമായ ഭാഷയിൽ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. കൂടൽമാണിക്യ ക്ഷേത്രത്തിലെ ഒരു പിന്നോക്ക വിഭാഗക്കാരനെ കഴകമായി നിയോഗിക്കാൻ ധൈര്യം കാണിച്ച ദേവസ്വം, ആ ദേവസ്വം ബോർഡ് അദ്ദേഹത്തെ ജോലിയിൽ നിലനിർത്താൻ അതിന് തക്കവണ്ണമുള്ള പിന്തുണ നൽകിയില്ല എന്നുള്ള നിർഭാഗ്യകരമായ കാര്യമാണ് നമുക്കിപ്പോൾ സ്മരിക്കാനുള്ളത്. ഈ കേരളത്തിൽ നടന്ന കാര്യമാണത്. കഴകത്തിന് നിയോഗിക്കപ്പെട്ട ഒരാൾ പിന്നോക്ക സമുദായത്തിൽപ്പെട്ട ആളായി എന്നുള്ളത് കൊണ്ട് മാത്രം ആ ജോലി അദ്ദേഹത്തിന് നിഷേധിക്കുന്ന ഏറ്റവും നിന്ദ്യമായ സംഭവം നമുക്ക് നടന്നത്. സ്വാതന്ത്ര്യം കിട്ടി എത്രയോ വർഷങ്ങൾ കഴിഞ്ഞിട്ട് നമ്മളെല്ലാം വിപ്ലവകരമായ നാടെന്ന് പറയുന്ന നമ്മുടെ കൊച്ചു കേരളത്തിലാണ് എന്നുള്ളത് ലജ്ജാകരമാണ്. രാജസ്ഥാനിൽ അടുത്ത ദിവസമുണ്ടായ സംഭവം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുമായിരിക്കും. രാജസ്ഥാനിലെ പ്രതിപക്ഷ നേതാവ് ടിക്കാറാം ജൂലി, അദ്ദേഹം പ്രതിപക്ഷ നേതാവാണ്, ക്യാബിനറ്റ് റാങ്കുള്ള പ്രതിപക്ഷ നേതാവ്. അദ്ദേഹം അൽവറിലെ അദ്ദേഹത്തിന്റെ നാടിനടുത്തുള്ള ഒരു ക്ഷേത്രത്തിൽ ദർശനം നടത്തി തിരിച്ചു വന്നപ്പോൾ ആ ക്ഷേത്രത്തിൽ പുണ്യാഹം തളിക്കുകയാണ് ഈ രാജ്യം ഭരിക്കുന്നവരടക്കമുള്ള ആളുകളുടെ സഹയാത്രികൾ അവിടെ ചെയ്തത്. അപ്പൊ ഇന്നും ഈ നാട് എന്താണ് പിന്നോക്ക സമൂഹത്തോടും ദളിത് വിഭാഗത്തോടും ചെയ്യുന്നത്? ഭരണഘടനയെ ചോദ്യം ചെയ്യാൻ ഗവൺമെന്റ് തന്നെ നിൽക്കുമ്പോൾ ആ ഭരണഘടന പ്രദാനം ചെയ്യുന്ന ഫ്രീഡം ഓഫ് റിലീജിയൻ എന്ന് പറയുന്ന സ്വാതന്ത്ര്യത്തെ പോലും ഇല്ലാതാക്കുകയാണ്. ഇന്നലെ നമ്മൾ കണ്ടു ഡൽഹിയിൽ ഓശാന പെരുന്നാളിന്റെ യാത്ര. ഒരു പള്ളിക്കകത്തുള്ള ഓശാന പെരുന്നാൾ എങ്ങനെയാണ് ക്രമസമാധാനത്തെ ഭഞ്ചിക്കുക എന്നുള്ളത് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല. ആ കാരണം പറഞ്ഞുകൊണ്ട് അത് നിഷേധിക്കുകയാണ്. അപ്പോൾ ഈ രാജ്യത്ത് മഹാനായ അംബേദ്കർ നമുക്ക് നൽകിയ ഭരണഘടന, congress പാർട്ടി ഈ രാജ്യത്ത് നൽകിയ ഭരണഘടന, അത് നൽകുന്ന വിശ്വാസവും കരുത്തും എല്ലാവർക്കും അവരുടെ ജീവിത രീതിയുമായി മുന്നോട്ട് പോകാനുള്ള പിന്തുണയും ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള ഗൂഢപരിശ്രമങ്ങൾ ഭരണകൂടത്തിന്റെ അടക്കം ഭാഗത്തുണ്ടാകുമ്പോൾ ഇന്ന് നമ്മൾ മഹാനായ അംബേദ്കറിനെ അദ്ദേഹത്തിന്റെ ജന്മദിനത്തിൽ സ്മരിക്കുമ്പോൾ വളരെ നിശ്ചയദാർഢ്യത്തോടുകൂടി പ്രതിജ്ഞയെടുക്കേണ്ടതായിട്ടുണ്ട്. ഇന്ത്യൻ ഭരണഘടന ഏറ്റവും മുകളിലായി ഉയർന്നു നിൽക്കത്തക്കവണ്ണം ആ ഭരണഘടന സംരക്ഷിക്കാനുള്ള ഓരോ ഉത്തരവാദിത്വവും കോൺഗ്രസുകാരന്റെ ഉത്തരവാദിത്തമാണ് എന്നുള്ള ഉറച്ച ബോധ്യത്തോടുകൂടി നമുക്ക് പോകേണ്ടതാണ് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ ദിനത്തിൽ ഇവിടെ KPCC ഓഫീസിൽ ഇത്തരമൊരു പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ സന്തോഷം രേഖപ്പെടുത്തിക്കൊണ്ട് ജന്മദിനാശംസകൾ എന്ന മഹത്തരമായ കർമ്മത്തിന് ഇവിടെ നേതൃത്വം കൊടുത്തതിൽ അഭിനന്ദിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി.
ദളിത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് AK Sasi നന്ദി പറയുന്നു.